ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വന്തം കപ്പ കൊണ്ടുണ്ടാക്കിയ സ്നാക്സ് ആണ്. കപ്പ ഇങ്ങനെ വെള്ളത്തിലിട്ടതിന് ശേഷം അത് മുറിച്ചെടുത്ത് അതിൻ്റെ നമ്മുടെ നടുക്ക് ഭാഗത്തായിട്ട് നാരുകളില്ലേ, ആ നാരെല്ലാം കളഞ്ഞെടുക്കണം. ഇങ്ങനെ ഒരു സ്നാക്സ് നേരത്തെ അറിയാതെ പോയല്ലോ എന്നാട്ടാ ഞാൻ ചിന്തിച്ചത്. കാരണം എന്തേരെ കപ്പയുണ്ടായിരുന്നു ചെറുപ്പത്തിലൊക്കെ വീട്ടിലൊക്കെ. അങ്ങനെ നാരെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ചെണ്ടൻ കപ്പയൊക്കെ പുഴുങ്ങുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ബോയിൽ ചെയ്ത് വേവിച്ചെടുക്കണം. അപ്പോൾ വേകാറാകുമ്പോഴത്തേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇപ്പം കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ വെച്ചൊന്ന് മുറിച്ച് നോക്കാം. അപ്പം വെന്തതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മുറിഞ്ഞു പോരും. ഇനി കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഈ കപ്പ നന്നായിട്ട് പൊടിച്ചെടുക്കണം. കപ്പയുടെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചോ കൈകൊണ്ടോ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നന്നായിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കണേ. ഒരു ഇങ്ങനെ കപ്പയുടെ ഇങ്ങനെ പീസ് പീസായിട്ട് കഷ്ണം പോലെയൊന്നും കാണരുത്. ഏകദേശം 1 കിലോ കപ്പയ്ക്ക് 2 മുട്ട വേണേ. മുട്ട പൊട്ടിച്ചു വിട്ടതിന് ശേഷം കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്യണം. ഈ കപ്പ നന്നായിട്ട് ഇളക്കി നല്ലതായിട്ട് സോഫ്റ്റ് ആകാൻ വേണ്ടിയൊക്കെയാണ് ബട്ടർ ആഡ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ഒരു 4 സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം. അപ്പൊ ഈ മുട്ടയും ബട്ടറും പിന്നെ കോൺഫ്ലവറും കൂടെ കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതുപോലെ സോഫ്റ്റ് ആയിരിക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ ഒരു കോണിലേക്ക് നമ്മൾ ഈ കുഴച്ച് വെച്ചേക്കുന്ന മാവ് ഇട്ട് കൊടുക്കണം. ഈ മാവ് ഈ കൂടിൻ്റെ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കോണ് പോലെ ഇത് ആക്കിയെടുക്കണം. ഇങ്ങനെ കോണ് പോലെ ഒരു സൈഡിലേക്ക് ആക്കിയതിന് ശേഷം നമ്മളൊരു സിസർ എടുത്തിട്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. ഈ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് സൂക്ഷിച്ച് കട്ട് ചെയ്യണം, ഒത്തിരി വലിയ ഹോളായി പോകരുത്. പാൻ വെച്ച് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു നീളമാകുമ്പോഴത്തേക്ക് ഒന്നിൽ നമ്മുടെ കൈ കൊണ്ട് നമുക്ക് മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു സിസർ വെച്ചിട്ട് ചെറുതായിട്ട് മുറിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് നന്നായിട്ട് ചെറിയ ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എടുത്തു വെക്കാവേ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കുറച്ചേറെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അന്നേരം അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആട്ടോ ഈ സാധനം. ഏത് കുട്ടികളും കഴിക്കും. കപ്പ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് ഇതുവരെയായിട്ട് ഉണ്ടാക്കി നോക്കാത്തവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം. നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ, thank you.